January 31 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ഡോൺ ബോസ്കോ. ജീവിതകാലം 1815 മുതൽ 1888 വരെ. വിശുദ്ധ ജോൺ ബോസ്കോ ഡോൺ ബോസ്കോ എന്ന പേരിലാണ് കൂടുതലായും അറിയപ്പെടുന്നത്. 1815 ഓഗസ്റ്റ് 16-ാം തീയതിയാണ് ഇറ്റലിയിലെ ഒരു വലിയ വ്യവസായ കേന്ദ്രമായ ടൂറിനിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ ഇന്ന് ലോകപ്രസിദ്ധനായ വിശുദ്ധ ഡോൺ ബോസ്കോ ഭൂജാതനായത്. പിതാവ് ഫ്രാൻസിസ് ബോസ്കോ ജോണിന് 2 വയസ്സുള്ളപ്പോൾ മരിച്ചു. അമ്മ മാർഗ്രറ്റാണ് മകനെ ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ടുവന്നത്. 9 വയസ്സായപ്പോൾ ജോൺ ഒരു സ്വപ്നം കണ്ടു. തന്റെ ചുറ്റും നിരവധി കുട്ടികൾ നിൽക്കുന്നതും അവരെ നന്മ തിന്മ പഠിപ്പിക്കാൻ ഒരു ദിവ്യപുരുഷൻ ആവശ്യപ്പെടുന്നതും സൗന്ദര്യവതിയായ ഒരു വനിത എല്ലാം സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ കാഴ്ച ജോൺ അമ്മയോട് വിവരിച്ചു പറഞ്ഞു. മകൻ ഒരു വൈദികനാകുമെന്നായിരുന്നു അമ്മയുടെ നിഗമനം. ചെറുപ്പകാലത്തുതന്നെ ഞാണിന്മേൽക്കളി മുതലായ സർക്കസ് വ്യാധികൾ കാട്ടി ജോൺ കുട്ടികളെ തന്റെ അടുക്കലേക്കും അങ്ങനെ ദൈവത്തിങ്കലേക്കും അടുപ്പിച്ചു. വളരെ കഷ്ടപ്പെട്ടാണ് ജോൺ പഠിച്ചത്. ജ്യേഷ്ഠൻ ആന്റണിക്ക് അനുജന്റെ വായനയും പഠനവും ഇഷ്ടപ്പെട്ടില്ല. ഇടവക വികാരി ജോസഫ് കഫാസോ ജോണിന്റെ പഠനത്തിന് സഹായിച്ചു. 1841 ജൂൺ 5-ാം തീയതി ജോൺ വൈദികനായി. കുട്ടികൾക്കായുള്ള ഒരു ഭവനം അമ്മയോടും സഹായത്തോടെ ആരംഭിച്ചു. 2 മാസത്തിനകം 80-ൽ പരം കുട്ടികൾ ഡോൺ ബോസ്കോയുടെ ബാലനഗരത്തിൽ താമസമായി. തെരുവിലെ കുട്ടികളെ മര്യാദക്കാരാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1854 ജനുവരി 26-ാം തീയതി ഫാദർ ജോൺ സലേഷ്യൻ സഭ സ്ഥാപിച്ചു. 21 കൊല്ലം സ്ത്രീകൾക്കായുള്ള ഒരു സഭയും അദ്ദേഹം തുടങ്ങി. ഡോൺ ബോസ്കോ മരിക്കുമ്പോൾ 768 അംഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ 1975-ൽ അദ്ദേഹത്തിന്റെ മക്കൾ 72 രാജ്യങ്ങളിലായിട്ട് 30,000-ത്തോളമുണ്ടായി. മരണം വരെ ഫലിതവും പുഞ്ചിരിയും അദ്ദേഹത്തിന്റെ അധരങ്ങളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. വികൃതി കുട്ടികൾക്ക് വേണ്ടിയെന്ന പോലെ തൊഴിലാളികൾക്ക് വേണ്ടിയും അദ്ദേഹം വളരെ അധ്വാനിച്ചിട്ടുണ്ട്. കാൾ മാർക്സ് ദാസ് ക്യാപിറ്റൽ എഴുതിക്കൊണ്ടിരുന്ന അതേ കാലത്ത് തൊഴിൽ രഹിതർക്ക് തൊഴിലുണ്ടാക്കാനും പ്രതിവർഷം 15 ദിവസം ശമ്പളത്തോടുകൂടിയുള്ള അവധി നൽകാൻ മുതലാളികളെ നിർബന്ധിക്കുന്ന നിയമങ്ങളുണ്ടാക്കാനും അദ്ദേഹം പരിശ്രമിക്കുകയുണ്ടായി. കത്തോലിക്കാ ലൈബ്രറി എന്ന പേരിൽ ഒരു പത്രം വിശുദ്ധൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അന്ന് നിലവിലുണ്ടായിരുന്ന പാഷണ്ഡതകളെ തടയാൻ കത്തോലിക്കാ ഗ്രന്ഥാവലി എന്ന ഒരു പുസ്തകവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അതിനായി ഒരു പ്രിന്റ് പ്രസ്സും സ്ഥാപിച്ചു. ജനങ്ങളുടെ ഉന്നമനത്തിന് എത്ര തീക്ഷ്ണതയോടെയും പ്രവർത്തിച്ചോ അത്രയേറെ ശത്രുക്കൾ അദ്ദേഹത്തിനുണ്ടായി. വധശ്രമത്തിൽ നിന്ന് പലതവണ അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. 1886 ഡിസംബർ 11-ാം തീയതിയാണ് അവസാനമായി അദ്ദേഹം ബലിയർപ്പിച്ചത്. തളർവാതം അദ്ദേഹത്തെ പിടികൂടി. 1888 January 31-ാം തീയതി രാവിലെ 4:45-ന് 72-ാമത്തെ വയസ്സിൽ ഡോൺ ബോസ്കോ നിര്യാതനായി. വിജയമാതാവിനോട് ഡോൺ ബോസ്കോയ്ക്ക് അഗാധമായ ഭക്തിയുണ്ടായിരുന്നു. നമുക്കും ദൈവമാതാവിനെ സ്നേഹിച്ചും ഒരു കുട്ടിയും ചീത്തയല്ലെന്നുള്ള മനോഭാവത്തോടെ ജീവിച്ച ഡോൺ ബോസ്കോയെപ്പോലെ കുട്ടികളെ ശിക്ഷിക്കാതെ അവരോട് സ്നേഹപൂർവ്വം പെരുമാറിയും ലോകജീവിതം നയിക്കാം. പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഡോൺ ബോസ്കോയെ 1929 ജൂൺ 2-ന് വാഴ്ത്തപ്പെട്ടവനായും 1934 ഏപ്രിൽ 1-ന് വിശുദ്ധനായും പ്രഖ്യാപിച്ചു. വിചിന്തനം. നിന്നാൽ കഴിവുള്ളത് മുഴുവൻ ചെയ്യുക, ശേഷം ദൈവവും ദൈവമാതാവും കൂടി ചെയ്തുകൊള്ളും. വിശുദ്ധ ഡോൺ ബോസ്കോ.